ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനിത് നല്ല അടിപൊളി പഴുത്ത മാങ്ങ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ രീതിയിൽ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് ഒന്ന് വീഡിയോ കണ്ടുവരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഈ അച്ചാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ എന്താണെന്നറിയാം, ഇത് ഒരു നൂറ് ഗ്രാമോളം ഉണ്ടാവും. ഇത് നല്ല നല്ലെണ്ണ ഉണ്ടല്ലോ, എള്ളെണ്ണ, അതിലിട്ടിട്ടൊന്ന് വറുത്തിട്ട് ചൂടാക്കി എടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു കപ്പ് കുരുവില്ലാത്ത ഈത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുതിർത്ത് വെച്ചിട്ട് ഉള്ളതാണ്. അപ്പോൾ അത് രണ്ടും നമുക്ക് ആദ്യം ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചിട്ട് വരണം. പിന്നെ ഇതിന് പ്രധാനമായിട്ട് എടുത്തത് പഴുത്ത മാങ്ങ കേട്ടോ. പഴുത്ത മാങ്ങ എന്ന് വെച്ചാൽ ഞാൻ മാങ്ങ കൊണ്ടുവന്ന് മുറിക്കാൻ ലേറ്റായപ്പോൾ അത് നല്ലോണം പഴുത്ത്, പിന്നെ വിചാരിച്ചതല്ല പഴുത്ത മാങ്ങ കൊണ്ട് തന്നെ അച്ചാറാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് നോക്കാം. അങ്ങനെ ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടി തന്നെയാണ് അരക്കുന്നത്. അതിലേക്ക് നമുക്ക് ഇത് അരയാൻ ആവശ്യമായ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ അച്ചാറുണ്ടാക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് പാത്രം ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് എള്ളെണ്ണ ഉണ്ടല്ലോ, എള്ള എള്ളെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ലെണ്ണ. അപ്പോൾ അതിൽ അച്ചാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേടുകൂടാതിരിക്കും. അപ്പോൾ ആവശ്യത്തിന് എള്ളെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. അല്പം ഇട്ട് കൊടുക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ആ മുളക് ചൂടാക്കുന്ന സമയത്ത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. ആ കടുക് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ അത് ഉള്ളത് കൊണ്ടാണ് കുറച്ചിട്ട് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ഒരു ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു പിടി അളവിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പളവിൽ വെളുത്തുള്ളി ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്തിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു അച്ചാറാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്. ഇതേ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. ഈ മാങ്ങ ഉണ്ടല്ലോ, കട്ട് ചെയ്തിട്ട് ഉപ്പ് പെരക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. നമുക്കിത് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. ഇതിൽ ഏകദേശം ഒരു കിലോന് അളവുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ഇട്ടതിന് ശേഷം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പിട്ടതുകൊണ്ട് തന്നെ അതിൻ്റെ വെള്ളയിൽ ഇറങ്ങിയിട്ടുണ്ടാവും, അത് സാരമില്ല. നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കേണ്ടതാണ് വയ്യ, അതുകൊണ്ട് അച്ചാർ കേടൊന്നും ഉണ്ടാവില്ല. ഒന്ന് നന്നായി തന്നെ തിളപ്പിച്ചെടുത്താൽ മതി. പിന്നെ ഈ മാങ്ങാച്ചാർ, പഴുത്ത മാങ്ങാച്ചാർ, ഈത്തപ്പായലിട്ടിട്ട് വെക്കുന്ന അച്ചാർ ആക്കുന്ന അച്ചാറുണ്ടല്ലേ, പൊതുവെ ഒരു മാസത്തിൽ കൂടുതൽ നിൽക്കൂല, ബാക്കിയാവൂല നിൽക്കാൻ വേണ്ടിയിട്ട്. അന്നേരം തന്നെ ഷട്ടാപ്പട്ടാന്ന് പറഞ്ഞാൽ തീരും അത്. അപ്പം നമുക്കിതൊന്ന് കുറച്ച് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഉപ്പ് എല്ലാം ആക്കിയതിന് ശേഷം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഓൾറെഡി ഇത് മാങ്ങയിൽ നല്ലോണം ഉപ്പ് പിടിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ ചാനലിൽ രണ്ട് ചാനലിലായാലും അസൂസ് മിക്സിലായാലും മറ്റേ നൈസ കണ്ണൂർ കിച്ചണിലായാലും ഒരുപാട് അച്ചാറിൻ്റെ റെസിപ്പികൾ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് പോയിട്ട് കണ്ടു നോക്കാം. എല്ലാ അച്ചാറും ഒരേ രീതിയിലല്ല കേട്ടോ ഉണ്ടാക്കിയത്, അതുകൊണ്ട് തന്നെ അച്ചാറിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യത്തിലും നല്ല വെറൈറ്റി ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് വീഡിയോ പോയിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ അച്ചാറാക്കിയതിൻ്റെ വീഡിയോൻ്റെ ലിങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പോയിട്ട് അതിലൊന്ന് സെർച്ച് ചെയ്തിട്ട് കണ്ടാലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങ നന്നായി തന്നെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മുളകും ഈത്തപ്പായും അരച്ചിട്ടുണ്ടായിട്ടില്ലേ, അതുകൂടെ ഇതിലേക്ക് തട്ടി കൊടുക്കുക. അതിന് മുമ്പായിട്ട് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരുന്നിട്ടില്ലേ കടുക്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതാ മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളകും ഈത്തപ്പായും കൂടി മിക്സ് ചെയ്തിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ മിക്സിൻ്റെ ജാറിലേക്കുണ്ടല്ലോ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് കുലുക്കി ഒന്ന് ആ മിക്സി ഒന്ന് കഴുകി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ വിനാഗിരിയെല്ലാം കണക്കാവും. അപ്പോൾ ഇത് നന്നായി തന്നെ അച്ചാറിലേക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് പിടിപ്പിക്കാം കേട്ടോ. ഇനി നമുക്ക് ആ മിക്സിൻ്റെ ജാറിലേക്കൊന്ന് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അപ്പോൾ മിക്സിൻ്റെ ജാർ ഇതാ കലക്കി കുലുക്കി അതിലുള്ള ഗ്രേവിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നന്നായി തന്നെ യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നല്ലോണം ഒരു തള തിളക്കുന്നത് വരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ മുളകും ഇതെല്ലാം ഒന്ന് ഇതിൻ്റെ അകത്ത് കിടന്നിട്ടൊന്ന് വേവണം. എങ്ങനെയുണ്ട്? പത്ത് മിനിറ്റ് ആയിട്ടില്ല ഞാൻ ഇതുണ്ടാക്കാൻ തുടങ്ങിയിട്ട്. എത്ര പെട്ടെന്ന് റെഡിയായി നോക്കിയാട്ടെ. ഇതിലേക്ക് ചെറിയ ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിങ്ങനെ തിളക്കുന്ന സമയത്ത് കൈ കൈക്കും കാക്കെല്ലാം തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മൂടി വെച്ചിട്ട് കുറച്ച് ടൈം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല പൊളി ടേസ്റ്റാണ് കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ പഴുത്ത മാങ്ങ അത് കൂടാണ്ട് ഈത്തപ്പായോ ഇതിൻ്റെ അകത്ത് അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു രുചി ഉണ്ടാവും. നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പഴുത്ത മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആരെല്ലാം വായിന്ന് വെള്ളം വന്നെന്ന് അറിയില്ല, എൻ്റെ വായിന്ന് ഓൾറെഡി വെള്ളം വരാൻ തുടങ്ങി, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.